ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. ഇപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ, എനിക്ക് 10K അടിച്ചു. ആ സന്തോഷം നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ്. 10K അടിച്ച സന്തോഷത്തിൽ കേക്കെല്ലാം കട്ട് ചെയ്യുന്ന സമയത്താണ് ദാ എൻ്റെ ബ്രദറിൻ്റെ മകൻ എനിക്കൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നത്. ഞാൻ വിചാരിക്കാത്തൊരു ഗിഫ്റ്റായിരുന്നു. ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്തായിരുന്നു അവൻ വന്നത്. യൂട്യൂബ് തുടങ്ങി എല്ലാവർക്കും ഏറെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് 10K ആവുക, 100K ആവുക എന്നെല്ലാം. അപ്പോൾ 10K ആയി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണിത്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് 10K അടിച്ചത്. അത് മാത്രമല്ല, ഈ ഒരു 28 ദിവസം കൊണ്ട് 1 മില്യൺ വ്യൂസും എൻ്റെ ചാനലിൽ കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷവും നിങ്ങൾക്ക് അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് മാത്രം പോരാ, നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാവണം. ജാതി മതഭേദമന്യെയാണ് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങൾക്ക് ഞാൻ അറിയിക്കുകയാണ്. യൂട്യൂബിൻ്റെ ഷേപ്പിലാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കേക്ക് കട്ട് ചെയ്ത് കാണിക്കുന്നത്. യൂട്യൂബിൻ്റെ കളറായ റെഡും വൈറ്റാണ് ഞങ്ങളെല്ലാവരും ഡ്രസ്സ് ധരിച്ചത്. കേക്കും അതേ കളറിൽ തന്നെ വാങ്ങി, ബലൂണും അതേ കളറിൽ തന്നെ വാങ്ങി. അപ്പോൾ ഞങ്ങളുടെ സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട. എനിക്ക് മാത്രമല്ല, മക്കൾക്കും ഹസ്ബൻഡിനും എല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. അപ്പോൾ ഞങ്ങളിതാ കേക്കെല്ലാം കട്ട് ചെയ്തു. ഞങ്ങളെല്ലാവരും കേക്കെല്ലാം കഴിച്ചു. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി പാട്ടും പാടി അടിപൊളി എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ പാട്ടൊക്കെ നിങ്ങൾക്ക് കേൾപ്പിക്കാം. ആരും തമാശ ഒന്നും ആക്കരുത്. ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്.
മാളിക പണിയണ മാറ്റത് തീർക്കണ കാറ്റിവനാണേ. സിയാറയിലാണവനേറിയ നേരവും പാഞ്ഞു മറഞ്ഞു പറന്നേ. റഫായ ചൂടി നടക്കണ ചൂരതിലേറിയ സുബർഗവനാണേ. ദഹാബിന് വേണ്ടി നടക്കണ കിസയതുപോലൊരു പാട്ടവനാണേ. ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം, മസറാട്ടി കൂട്ടിൽ ഇരുന്നാണ് പോക്കും. തിളങ്ങുന്ന നോട്ടിൽ കടം കൊണ്ട കാറ്റ് കടിഞ്ഞാണ് പൂട്ടി നറുക്കിട്ടു കൂട്ടി. നിറഞ്ഞു പാതികൾ തെളിഞ്ഞ താരകങ്ങൾ നിറഞ്ഞ നാൾ വഴിയിൽ അലഞ്ഞു നുഴഞ്ഞു കടന്നൊറിഞ്ഞു മറിഞ്ഞു പല പകലും ഇരവും അടിച്ചു പിടിച്ചു തുലച്ചുലച്ചേ. പിറന്നു പാതിരക തെളിഞ്ഞ താരങ്ങൾ നിറഞ്ഞ നാൾ വഴിയിൽ അലഞ്ഞു ഞെളിഞ്ഞു കഴന്നെറിഞ്ഞു മറിഞ്ഞു പല പകലും ഇരവും അതിലടിച്ചു പിടി.
അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തു, പാട്ടൊക്കെ പാടി. ഇനി ഞങ്ങളുടെ പാട്ടുണ്ട്. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾ ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആരംഭമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾ ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആരംഭമൃത കല്യാണം.
മങ്കൂരപ്പൂമക്കാമിലെ മൗലാദ വേലവാസിലെ ഇമ്പപ്പൂവായ കുത്തുബുലി സെയ്തല വിരളിയല്ല. മമ്പുറപ്പൂമക്കാമിലെ മൗലാദ വേലവാസിലെ ഇമ്പപ്പൂവായ കുത്തുബുലി സെയ്തല വിരളിയല്ല.
മഹിയിൽ മഹാസീനൻ മഹിമയും സുൽത്താൻ മലർമഴവില്ലായും ഒരു കരിമോളെ അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മതിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകാലേറുന്നു മതിമിഴിയാലെ അവളുടെ മധുരിതമാം പേരല്ലോ ഹുസ്നുൽ ജമാല്.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതിയിലേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ. പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ, മുഹബത്തിൻ കുളിരുമായി മാരൻ മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. അവൾ കാലത്തേണിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലന്നേ. മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. അവൾ കാലത്തേണിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലന്നേ.
മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ.
മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ.
തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല,
മായിടെ മോളായി പോയി.
അല്ല, തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മായിടെ മോളായി പോയി.
മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. അവൾ കാലത്തേണിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലന്നേ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.